ഈ കമ്മാളർ എന്നത് സംഘം കാലത്തെ സാഹിത്യരചനകളിൽ തന്നെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ള വിഭാഗമാണ്. ഇന്നത്തെ തട്ടാൻ, കൊല്ലൻ, ആശാരി എന്നിവയൊക്കെ കമ്മാള വിഭാഗത്തിന്റെ ഉപവിഭാഗമായി പറയാവുന്നതാണ്. അതായത് നിർമ്മാണ മേഖലയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഈ വിഭാഗത്തിൽ വരുന്നു എന്നത് തന്നെ. ഇങ്ങനെ പഴയ ആ കാലത്ത് കുടിയേറി താമസിച്ച ഒരു കമ്മാള കുടുംബത്തിലെ ഒരംഗം ആറന്മുള ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ ഒരു പ്രതിരൂപം വെള്ളോട്ടിൽ തീർക്കാൻ തീരുമാനിക്കുകയും അതിനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് ചുറ്റും നോക്കിക്കൊണ്ടിരുന്ന സ്ത്രീകൾ ഭക്തിയിൽ വെളുത്തീയത്തിലും വെള്ളിയിലും മറ്റുമുണ്ടായിരുന്ന അവർ ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഊരുകയും തിളച്ചുമറിഞ്ഞുകൊണ്ടിരുന്ന ലോഹമുരുകുന്ന അച്ചിലേക്ക് എറിയുകയും ചെയ്തു. അങ്ങനെയുണ്ടായ ലോഹം മിനുക്കിയെടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയത് ഏവരുടെയും മുഖം പ്രതിഫലിപ്പിക്കാൻ തക്കവണ്ണമുള്ള മിനുമിനുങ്ങുന്ന ഒരു ലോഹക്കണ്ണാടിയാണ്. അതോടുകൂടി ഒരു പുതിയ അറിവിലേക്കും കണ്ടെത്തലിലേക്കും അതിന്റെ ഉത്തരമായ ആറന്മുള കണ്ണാടിയിലേക്കും അത് എത്തപ്പെട്ടു.